ഇസ്രായേൽ ആക്രമണത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ഗസയിൽ സഹായ വിതരണം ഊർജിതമാക്കി ഖത്തർ. സന്നദ്ധ സംഘടനയായ ഖത്തർ എയ്ഡ് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തു. അന്താരാഷ്ട്ര സന്നദ്ധ സംഘങ്ങളുമായി ചേർന്നാണ് സംഘടനയുടെ പ്രവർത്തനം.
ഈജിപ്ത് അതിർത്തി വഴി ഗസയിലെത്തിച്ച നൂറുകണക്കിന് ടൺ സഹായ വസ്തുക്കളാണ് ഖത്തർ എയ്ഡ് ഫലസ്തീനി ടെന്റുകളിൽ വിതരണം ചെയ്തത്. മരുന്നുകൾ, പുതപ്പുകൾ, ഭക്ഷണം, മറ്റു അവശ്യ സേവന വസ്തുക്കൾ എന്നിവയാണ് ടെന്റുകളിൽ എത്തിച്ചു നൽകിയത്. ഗസ പുനർനിർമ്മാണ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. സഹായത്തിന് ഖത്തറിനും ഖത്തർ അമീറിനും ഫലസ്തീനികൾ നന്ദി അറിയിച്ചു. യുദ്ധം മൂലം തകർന്ന ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി ശതകോടികളുടെ സഹായമാണ് ഖത്തർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഖത്തറിന്റെ മേൽനോട്ടത്തിൽ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കെട്ടിടാവശിഷ്ടങ്ങളും കോൺക്രീറ്റ് മാലിന്യങ്ങളും നീക്കി റോഡുകൾ നിർമ്മിക്കുന്ന ജോലിയാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. പ്രദേശവാസികൾക്കായി 87,754 താമസ ക്യാമ്പുകളും സജ്ജമാക്കിയിട്ടുണ്ട്. 4,36,000 പേർക്ക് ഇതിന്റെ ഗുണഫലം ലഭിക്കും. സഹായ വിതരണത്തിനായി മാത്രം ഈജിപ്ത് ജോർദാൻ വഴി ലാൻഡ് എയ്ഡ് ബ്രിഡ്ജും ഈജിപ്ത് വഴി മാരിടൈം എയ്ഡ് ബ്രിഡ്ജും ഖത്തർ സ്ഥാപിച്ചിട്ടുണ്ട്. MediaOne, Doha.